ജൂൺ 26-ന് യുഎസ് കോൺസുലേറ്റുകൾ വിദ്യാർത്ഥി വിസ ഇന്റർവ്യൂകൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഇന്ത്യൻ അപേക്ഷകർക്ക് ഇതത്ര എളുപ്പമായിട്ടില്ല. വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോഴും തുടരുകയാണ്. കൃത്യസമയത്ത് അപ്പോയിന്റ്മെന്റുകൾ ലഭ്യമല്ല. ഇത് ഓഗസ്റ്റിൽ യാത്ര ചെയ്യാൻ പദ്ധതിയിട്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെ തകിടം മറിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദ്യാർത്ഥികൾക്ക് വിസ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണ് ലോഞ്ചഡിന്റെ സഹസ്ഥാപക കാജൽ ദേവ് പറയുന്നത്. യുഎസ് വിസ അപ്പോയിന്റ്മെന്റുകൾ വീണ്ടും തുറന്നെങ്കിലും കാര്യങ്ങളത്ര സുഗമമല്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. എപ്പോൾ വേണമെങ്കിലും സ്ലോട്ടുകൾ തുറക്കാം. നിമിഷങ്ങൾക്കകം അത് തീർന്നു പോകുന്നു. ഓഗസ്റ്റിൽ കോഴ്സുകൾ ആരംഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ പ്രശ്നമാണ്. കാരണം അവർ ഇതിനോടകം ലക്ഷങ്ങൾ ട്യൂഷൻ ഫീസായി അടച്ചു, ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു, താമസ സൗകര്യവും കണ്ടെത്തി. പക്ഷേ കൃത്യസമയത്ത് വിസ കിട്ടാത്തത് അവരെ വിഷമിപ്പിക്കുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു. വിസ കിട്ടാത്തത് കൊണ്ട് സാമ്പത്തികമായി വലിയ നഷ്ടം വരാൻ സാധ്യതയുണ്ടെന്ന് കാജൽ ദേവ് പറയുന്നു. ഏകദേശം 10 മുതൽ 30 ലക്ഷം വരെ ട്യൂഷൻ ഫീസായും 1 മുതൽ 2 ലക്ഷം വരെ താമസത്തിനുള്ള മുൻകൂറായും 75,000 രൂപ ഫ്ലൈറ്റ് ടിക്കറ്റുമായി ചെലവഴിച്ചു കഴിഞ്ഞു. കൃത്യസമയത്ത് കോളേജിലെത്താൻ സാധിച്ചില്ലെങ്കിൽ ഈ പണം നഷ്ടമാകും. കോളേജ് അധികൃതർക്ക് തീയതി മാറ്റാൻ കഴിയില്ലെങ്കിൽ ഇത് ഏതൊരു സാധാരണ കുടുംബത്തിനും താങ്ങാൻ പറ്റാത്ത നഷ്ടമായിരിക്കുമെന്നും അവർ പറയുന്നു. ഓൺലൈൻ ലോകത്തും ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥി റെഡിറ്റിൽ തൻ്റെ ആശങ്ക പങ്കുവച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ F1 visa സ്ലോട്ടുകൾ ലഭ്യമല്ല. എനിക്ക് പേടിയാകുന്നു. അവർ ഇന്ത്യയിൽ വിസ സ്ലോട്ടുകൾ തുറക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം? ഓഗസ്റ്റ് 20-നാണ് എൻ്റെ കോഴ്സ് ആരംഭിക്കുന്നത്. ഞാൻ ഇതുവരെ സാധനങ്ങൾ പാക്ക് ചെയ്യുകയോ വിമാന ടിക്കറ്റ് എടുക്കുകയോ ചെയ്തിട്ടില്ല. എനിക്ക് വല്ലാത്ത നിസ്സഹായത തോന്നുന്നു. ഈ പോസ്റ്റ് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. മറ്റൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഓഗസ്റ്റ് 15-നാണ് എൻ്റെ ഓറിയന്റേഷൻ. ഓഗസ്റ്റ് 13-നാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞാനത് മാറ്റിയാൽ ഇരട്ടി പണം നൽകേണ്ടി വരുമെന്നാണ്. ഇന്റർവ്യൂ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് 221G notice ലഭിക്കുന്നുണ്ട്. ഇതിൽ അപേക്ഷകർക്ക് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല എന്നതുകൊണ്ട് തന്നെ കാത്തിരിപ്പ് നീളുകയാണ്. വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ കൂടാതെ വിസ നിരസിക്കുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. 2025-ൽ F1 visa നിരസിക്കുന്നവരുടെ എണ്ണം 20% കൂടി. 2024-ൽ ഇത് 40%. 2023-24 കാലയളവിൽ 41% F1 visa അപേക്ഷകളും നിരസിച്ചു. ഇത് കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ നിരക്കാണ്. ഇന്റർവ്യൂ കഴിഞ്ഞ കുട്ടികൾക്ക് പോലും 221G notice കിട്ടുന്നുണ്ട്. ഇതിനർത്ഥം അവരുടെ അപേക്ഷകൾ കൂടുതൽ പരിശോധനയ്ക്ക് വെച്ചിരിക്കുകയാണെന്നാണ്. ഇതിന് എത്ര ദിവസം എടുക്കുമെന്ന് ആർക്കും അറിയില്ല. സാധാരണയായി 60 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കേണ്ട കേസുകൾ പോലും മാസങ്ങളോളം എടുക്കുന്നുണ്ട്. വിസ നൽകുന്നത് ഒരു മാസം നിർത്തിവെച്ചത് കാരണം ഒരുപാട് അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നു. കൂടാതെ US visa നൽകുന്ന രീതി മാറിയതും ഒരു പ്രശ്നമാണ്. സോഷ്യൽ മീഡിയയിലെ വിവരങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് വിസ നൽകാൻ കൂടുതൽ സമയമെടുക്കുന്നു. വിസകൾ എങ്ങനെയാണ് പരിശോധിക്കുന്നത് എന്നതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അപേക്ഷകരുടെ എണ്ണം മാത്രമല്ല പ്രശ്നം, ഓരോ അപേക്ഷയും പരിശോധിക്കാനെടുക്കുന്ന സമയവും പ്രധാനമാണ്. കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പരിശോധിക്കുന്നത് കൊണ്ട് ഒരു ദിവസം കുറഞ്ഞ അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ. ഇന്ത്യയിലെ 5 US കോൺസുലേറ്റുകളിലും വിസ കിട്ടാനുള്ള സമയം വ്യത്യസ്തമാണ്. ന്യൂഡൽഹിയിൽ കുറഞ്ഞ എണ്ണം വിസകൾ മാത്രമേ ലഭിക്കൂ. അതിനാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മുംബൈയിൽ കൂടുതൽ സമയം കാത്തിരിക്കണം. കുറഞ്ഞ വിസകൾ മാത്രമേ നൽകുന്നുള്ളൂ. ചെന്നൈയിൽ എല്ലാ കോൺസുലേറ്റുകളെക്കാളും കൂടുതൽ സമയമെടുക്കുന്നു. ഹൈദരാബാദിൽ കുറഞ്ഞ വിസകളെ ലഭ്യമാകുകയുള്ളൂ. കൊൽക്കത്തയിൽ ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി എളുപ്പത്തിൽ കിട്ടും. പക്ഷേ ആവശ്യത്തിന് വിസകളില്ല. വിദ്യാർത്ഥികൾ എപ്പോഴും കാത്തിരിക്കുകയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും വിസകൾ ലഭ്യമാകാം. കിട്ടിയാൽ നിമിഷങ്ങൾക്കകം തീരും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ വിശ്വാസമില്ലാത്ത അവസ്ഥയുണ്ട്. വിസ കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അവരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കും. കാരണം അവർക്ക് ഇതുവരെ വിസ കിട്ടിയിട്ടില്ല. പകുതി സ്കോളർഷിപ്പ് കിട്ടിയവർക്കും ബാക്കി പൈസ കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം $1,10,000 കൂടുതൽ ട്യൂഷൻ ഫീസും താമസിക്കാൻ ചെലവും വരും. പലരും ലോണെടുത്തും സ്കോളർഷിപ്പും കിട്ടിയ പൈസയും ചേർത്താണ് പഠിക്കാൻ പോകുന്നത്. വിസ കിട്ടാതെ വന്നാൽ അവരുടെയെല്ലാം പൈസ നഷ്ടപ്പെടും. സ്കോളർഷിപ്പും ലോണുമെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പേടിയുണ്ട്. വിസ കിട്ടാൻ വൈകിയാൽ അഡ്മിഷൻ കിട്ടാതെ വരുമോ എന്നും കിട്ടിയ വിസ ക്യാൻസൽ ആകുമോ എന്നും പേടിയുണ്ട്. പല കുടുംബങ്ങളും അവരുടെ സമ്പാദ്യം മുഴുവൻ മക്കളുടെ പഠനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് US travel doc website വഴി അടിയന്തരമായി വിസ കിട്ടാനായി അപേക്ഷിക്കാം. കോഴ്സ് തുടങ്ങുന്നതിൻ്റെ രേഖകൾ ഇതിനോടൊപ്പം വെക്കണം. പക്ഷേ ഇങ്ങനെ അപേക്ഷിച്ചാൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഒരുപാട് പേരിങ്ങനെ അപേക്ഷിക്കുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾ അവരുടെ കോളേജുമായി സംസാരിച്ച് കോഴ്സ് മാറ്റിവെക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിനും ചില പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ കോളേജ് മാറ്റിവെക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ മാറ്റിവെച്ചാൽ സ്കോളർഷിപ്പ് കിട്ടാതെ വരാനും സാധ്യതയുണ്ട്. 2026-ലേക്ക് മാറ്റിവെച്ചാൽ ഒരു സെമസ്റ്റർ കാത്തിരിക്കേണ്ടി വരും. അപ്പോഴേക്കും വിസ നിയമങ്ങൾ കൂടുതൽ കർശനമാവാനും സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കൺസൾട്ടന്റുമാർ വിദ്യാർത്ഥികളോട് ശാന്തരായിരിക്കാനും കോളേജിൽ നിന്നുള്ള അറിയിപ്പിനായി കാത്തിരിക്കാനുമാണ് പറയുന്നത്. ഓൺലൈൻ ക്ലാസ്സുകളുണ്ടെങ്കിൽ അതിൽ ചേരാനും പറയുന്നുണ്ട്. പക്ഷേ നേരിട്ട് പോയി പഠിക്കുന്നതിൻ്റെ അത്രയും വരില്ല ഓൺലൈൻ ക്ലാസ്സുകൾ. വിസ കിട്ടാത്തത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല US India ബന്ധത്തിനും ഇത് ദോഷകരമാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഓരോ വർഷവും US സമ്പദ് വ്യവസ്ഥയിലേക്ക് ഏകദേശം $25 ബില്യൺ നൽകുന്നുണ്ട്. അതിൽ $15 ബില്യൺ ട്യൂഷൻ ഫീസായും $10 ബില്യൺ താമസിക്കാനുള്ള ചെലവായിട്ടുമാണ്. ഏകദേശം ഒരു വിദ്യാർത്ഥിക്ക് ഒരു വർഷം $87,000 മുതൽ $1,42,000 വരെ ചെലവ് വരുന്നുണ്ട്. ഇത് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെയും വിദ്യാഭ്യാസത്തെയും ബാധിക്കും. US-ലെ പല ലാബുകളിലും സ്ട്രീം ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട്. US-ൽ വിസ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പല വിദ്യാർത്ഥികളും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാനഡ, UK, Australia, Germany പോലുള്ള രാജ്യങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനായി വിളിക്കുന്നുണ്ട്. ഇത് US-ന്റെ വളർച്ചയെ ബാധിക്കും. നല്ല വിദ്യാർത്ഥികൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോയാൽ AI, biotechnology പോലുള്ള മേഖലകളിൽ US പിന്നോട്ട് പോകും. കൂടുതൽ പൈസ ചെലവഴിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. വിസ കിട്ടാൻ വൈകിയാൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനായി ഇൻഷുറൻസ് എടുക്കുക. വിസ കിട്ടാൻ വൈകിയാൽ കോളേജുമായി സംസാരിച്ച് കോഴ്സ് മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചറിയുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.